E Kerala online ചാനലിലേക്ക് സ്വാഗതം. ഒക്ടോബർ മാസം പെൻഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പുകളുമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പെൻഷൻ വാങ്ങുന്നവർ ഇനിയും 7 ലക്ഷത്തോളം പേർ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുണ്ട്. ഇവർക്ക് ഒക്ടോബർ മാസം മുതൽ പെൻഷൻ തടസ്സപ്പെടുന്നതായിരിക്കും. സെപ്റ്റംബർ മാസം 30-ാം തീയതിയോടെ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സമയം കഴിഞ്ഞു. ഇത് പുതിയ സമയം നീട്ടി നൽകിയിട്ടില്ല. ക്ഷേമ പെൻഷന്റെ വിതരണത്തിനായി കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്നും 1000 കോടി കടമെടുക്കുവാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഒക്ടോബർ മാസം 1600 രൂപയായിരിക്കും വിതരണം ചെയ്യുക. മാസത്തിന്റെ അവസാനത്തിലായിരിക്കും വിതരണം നടക്കുന്നത്. നാലുഗഡു കുടിശ്ശിക വിതരണം ചെയ്യുന്നതിനായി 3200 കോടി രൂപ ആവശ്യമുണ്ട്. ഇതിനെല്ലാം ഫണ്ട് കണ്ടെത്തുന്നതിനായി KFCയെ സർക്കാർ ആശ്രയിച്ചിരിക്കുകയാണ്. അടിസ്ഥാന പട്ടികയിൽ 63 ലക്ഷം ഗുണഭോക്താക്കളാണ് പെൻഷൻ വാങ്ങുന്നത്. ഇതിൽ 7 ലക്ഷം പേർ ഇപ്പോഴും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല. ആയതുകൊണ്ട് തന്നെ അവരുടെ പെൻഷൻ തടസ്സപ്പെടുന്നതായിരിക്കും. ഓരോ പെൻഷൻ ഗുണഭോക്താക്കളും സർക്കാർ നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുവാൻ ശ്രദ്ധിക്കുക. സർക്കാർ ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കാൻ ഇത് സഹായിക്കും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ കേരള ഓൺലൈൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ചാനൽ ഷെയർ കൂടി ചെയ്യുക.